Hi friends, welcome to our channel. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തംബ്നെയിൽ കണ്ട പോലെ തന്നെ നല്ല അടിപൊളിയായിട്ടുള്ള നാച്ചുറൽ ആയിട്ടുള്ള ഗ്ലൂട്ടത്തിയോൺ ഡ്രിങ്കുമായിട്ടാണ് നമ്മളിന്ന് വന്നേക്കുന്നത്. അപ്പോൾ നമ്മളിന്ന് രണ്ട് സൈസ് ഓഫ് ഡ്രിങ്കാണ് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും ഒന്ന് ട്രൈ ചെയ്താൽ മതിയാവും. രണ്ടും യൂസ് ചെയ്യുന്നതുകൊണ്ട് പ്രശ്നമില്ല. രണ്ട് ഇൻഗ്രീഡിയൻറ്റ് കൂടെ ഒരുമിച്ച് ചേർത്ത് നിങ്ങൾക്ക് ഒറ്റ ഡ്രിങ്കായിട്ട് യൂസ് ചെയ്യണമെന്നും പ്രശ്നമില്ല. ഒത്തിരി ആൻറ്റി ഓക്സിഡൻസിൻ്റെ കണ്ടൻറ്റ്, ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉള്ളതാണ്. അപ്പോൾ ആ ഹെൽത്ത് ബെനിഫിറ്റ്സ് ഒക്കെ എന്താണ് എന്ന് ഞാൻ മേക്കിംഗ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഇതൊരു 15 വയസ്സ് മുതൽ ചെറിയ കുട്ടികൾക്കൊക്കെയും കുടിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. മുകളിലേക്കുള്ള എല്ലാ ഏജിലുള്ളവർക്കും പുരുഷന്മാർക്കും സ്ത്രീകൾക്കും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ളതാണ്. അതുപോലെ തന്നെ നമ്മുടെ എന്താ പറയുക, ഡെയിലി യൂസ് ചെയ്യാം. നമ്മുടെ എന്താ പറയുക, ഹെൽത്ത് ഇഷ്യൂസ് ഉള്ളവർക്കൊക്കെ ഒരുപാട് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ളതാണ്. കാരണം ഇത് നമ്മൾ അത്രയും നാച്ചുറലാണ്, 100% നാച്ചുറൽ ആയതുകൊണ്ട് തന്നെ നമുക്ക് എല്ലാ ഏജിലുള്ളവർക്കും കുടിക്കാം. ഡെയിലി യൂസ് ചെയ്താൽ മതി കേട്ടോ. ഒരു കണ്ടിന്യൂസ് ആയിട്ട് 1 മന്ത് യൂസ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് സ്കിന്നിൽ നല്ല വിസിബിൾ ആയിട്ടുള്ള ചേഞ്ച് അറിയാൻ പറ്റും. ഫസ്റ്റ് ഓഫ് ഓൾ നമ്മുടെ സ്കിൻ ഭയങ്കര ഹെൽത്തി ആയിട്ട് നല്ല ഗ്ലോ ആയിട്ട് വരുന്നത് അറിയാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നമുക്കൊരു ഡ്രിങ്ക് എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിന് മുന്നേയായിട്ട് നമ്മുടെ ചാനൽ ഇപ്പോൾ ആരെങ്കിലും പുതിയതായിട്ട് കാണുന്നുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, തൊട്ടടുത്തുള്ള ബെൽ ബട്ടണിൽ ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുക. എങ്കിലാണ് നമ്മളിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ, വീഡിയോസെല്ലാം മിസ് ചെയ്യാതെ കാണാനും പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ നമുക്ക് ഈ ഒരു ഗ്ലൂട്ടത്തിയോൺ ഡ്രിങ്ക് തയ്യാറാക്കാനായിട്ട് ഹിബിസ്കസ് ഫ്ലവർ, അതായത് നമ്മുടെ നാടൻ ചെമ്പരത്തി പൂവും നമ്മുടെ ബട്ടർഫ്ലൈ പീ ഫ്ലവറാണ്, അതായത് നീല ശംഖുപുഷ്പം. നീല ശംഖുപുഷ്പം തന്നെ വേണം. നമ്മുടെ സ്കിന്നിനും ഹെയറും ഹെൽത്തിനൊക്കെ ഒരുപാട് ബെനിഫിറ്റ് തരുന്ന ഫ്ലവറാണ് നീല ശംഖുപുഷ്പം. വെള്ള പറ്റത്തില്ല കേട്ടോ. അപ്പം ഇതിൻ്റെ വേരൊക്കെ നമ്മൾ ഒരുപാട് കാര്യങ്ങൾക്ക് യൂസ് ചെയ്യും. പക്ഷേ നമ്മളിപ്പോൾ ഡ്രിങ്ക് ആണല്ലോ മേക്ക് ചെയ്യുന്നത്, അതും ഫ്ലവർ വെച്ചിട്ട്. അപ്പോൾ നമുക്കിതെങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ ഈ ഒരു ഹിബിസ്കസിൻ്റെ ഫ്ലവർ നാടൻ തന്നെ എടുക്കുക. അതും 5 ഇതളുള്ള ചുവന്നത് കിട്ടുമെങ്കിൽ അതാണ് എപ്പോഴും നല്ലത്. ചുവപ്പ് കളറാണ് എപ്പോഴും നല്ലത്. അതും 5 ഇതളുള്ളത് കേട്ടോ. ഇല്ലെങ്കിൽ മാത്രം വേറെ കളറും വേറെ അടുക്കുള്ളതൊക്കെ എടുത്താൽ മതിയാവുകയെ. അപ്പോൾ ഇത് എടുക്കുമ്പം നന്നായിട്ട് കഴുകി വൃത്തിയാക്കുക. അതായത് പച്ചത്തണ്ടും പൂമ്പൊടിയൊക്കെ കളഞ്ഞ് നന്നായിട്ട് കഴുകി എടുക്കുക കേട്ടോ. അതിന് നമ്മൾ എന്നിട്ട് ഒരു ബൗളിനകത്ത് അല്ലെങ്കിൽ ഇതുപോലെ ഒരു പാനിനകത്തേക്കിട്ട് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് നമ്മളതിനെ തിളപ്പിക്കാൻ വെക്കുക. നമ്മളിത് അടുപ്പിൽ വെച്ച് തിളപ്പിക്കുമ്പോൾ നമുക്കിതിൻ്റെ ഒരു പരുവം അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു കൺസിസ്റ്റൻസി അല്ലെങ്കിൽ ഇതിൻ്റെ എങ്ങനെയാണ് അറിയണേന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് തിളച്ച് കഴിയുമ്പോൾ ഈ പൂവിൻ്റെ കളറെല്ലാം ഈ വെള്ളത്തിലേക്ക് മാറും. അപ്പോൾ പൂവിന് കളറ് കുറയും, ഒരു യെല്ലോ കളറിലേക്ക്, ഒരു ലൈറ്റ് ഒരു യെല്ലോ കളറിലേക്ക്, ഒരു വൈറ്റ് കളറിലേക്കൊക്കെ പൂ പോകും കേട്ടോ. അതാണ് ആ ഒരു എന്താ പറയുക, ഈ ഒരു ഡ്രിങ്ക് നമുക്ക് കുടിക്കാനായി ഒരു പരുവായി എന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് അങ്ങനെയാണ്. കാരണം ഒരുപാട് തിളപ്പിച്ച് വറ്റിക്കേണ്ട ആവശ്യമില്ല. അത്യാവശ്യം കളർ ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. പിന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് ഒരു ഗ്ലാസ് വെള്ളം വെച്ചാൽ മുക്കാൽ ഗ്ലാസ് ആവുന്ന ആ ഒരു പരുവം കേട്ടോ. അപ്പം അതിലും കൂടുതൽ വറ്റിക്കാൻ നിൽക്കേണ്ട. ഇനി നമ്മൾ ഇതേ ഫോർമാറ്റിൽ തന്നെ ശംഖുപുഷ്പത്തിൻ്റെ പൂവും തിളപ്പിച്ചെടുക്കുക. അതും പച്ച തണ്ട് കളഞ്ഞ് നന്നായിട്ട് കഴുകിയെടുക്കുക. എപ്പോഴും നമ്മൾ ഫ്ലവേഴ്സ് ആയാലും എന്തെടുക്കുമ്പോഴും നന്നായിട്ട് കഴുകി എടുക്കണം കേട്ടോ. ഇൻസൈറ്റ് ഏതെങ്കിലും ഉണ്ടെങ്കിൽ പിന്നെ അത് ഭയങ്കര പാടാണ്, കാരണം എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ പ്രാണികളൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മൾ നന്നായിട്ട് അതിനെ കഴുകി വൃത്തിയാക്കി എടുത്ത് വേണം തിളപ്പിക്കാനായിട്ട്. ശംഖുപുഷ്പത്തിൻ്റെ പൂവിൻ്റെ ആ ഒരു വെള്ളത്തിൻ്റെ ഇതും നമ്മളതുപോലെ പൂവിൻ്റെ കളറെല്ലാം അതിനകത്ത് ഇറങ്ങുന്നതും, പിന്നെ ഒരു ഗ്ലാസ് വെള്ളമാണ് എടുക്കണമെങ്കിൽ അത് മുക്കാൽ ഗ്ലാസും, അങ്ങനെ ഒരു ക്വാണ്ടിറ്റിയിൽ വേണം നമ്മളത് ഫ്ലെയിം ഓഫ് ചെയ്യാൻ. ഫ്ലെയിം ഓഫ് ചെയ്ത് നന്നായിട്ട് തണുത്തതിന് ശേഷം നമ്മളിതുപോലെ ഒരു ഗ്ലാസ്സിലേക്ക് മാറ്റുക എന്നുള്ളതാണ്. നന്നായിട്ട് അരിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ അരിപ്പ ഉപയോഗിച്ചിട്ട് അരിച്ചെടുക്കാം. അപ്പോൾ ഈ ഒരു പൂവെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് ആൻറ്റി ഓക്സിഡൻസിൻ്റെ കണ്ടൻറ്റ് ഉള്ളത് കൊണ്ട് തന്നെ നമ്മുടെ സ്കിൻ ഭയങ്കര ഹെൽത്തി ആയിട്ടും ഹെയർ നല്ല ഹെൽത്തി ആയിട്ട് വയ്ക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ ആൻറ്റി ഏജിങ് ആയിട്ടിരിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. ഒത്തിരി ഒത്തിരി ബെനിഫിറ്റ് ഉണ്ട് കേട്ടോ. ബെനിഫിറ്റൊക്കെ ഞാൻ സൈഡിലായിട്ട് കാണിക്കാമേ, നിങ്ങൾ ജസ്റ്റ് ഒന്ന് നോക്കിയാൽ മതി. അല്ലെങ്കിൽ നിങ്ങൾക്ക് ജസ്റ്റ് ഗൂഗിൾ ചെയ്താലും ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാവും കേട്ടോ. PCOD ഉള്ളവർക്കൊക്കെ ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ളൊരു എന്താണ് ടീ ആണ്, അല്ലെങ്കിൽ ഒരു ഡ്രിങ്കാണ് കേട്ടോ. ഇനി നമുക്ക് എങ്ങനെ യൂസ് ചെയ്യണേ നോക്കാം.
അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ നമ്മൾ എങ്ങനെയാണ് ഈ ഒരു രണ്ട് ഡ്രിങ്കും തയ്യാറാക്കിയെന്നുള്ള കാര്യം. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതിനകത്ത് നമ്മൾ ഷുഗറോ അങ്ങനെ ഒന്നും ചേർക്കുന്നില്ല. ഇതാ കണ്ടോ, നിങ്ങളിപ്പോൾ കണ്ടില്ലേ, രണ്ട് ടൈപ്പ് ഓഫ് ഡ്രിങ്കാണ് നമ്മുടെ കയ്യിലുള്ളത്. ഒന്ന് നമ്മുടെ പീ ഫ്ലവർ, അതായത് ശംഖുപുഷ്പത്തിൻ്റെ ഡ്രിങ്കും, ഒന്ന് നമ്മുടെ ഹിബിസ്കസ്, അതായത് ചെമ്പരത്തിയുടെ ഡ്രിങ്കും. കണ്ടോ? അപ്പോൾ ഇത് രണ്ടും നിങ്ങൾക്ക്, ഞാൻ ഇതിന് മുന്നേ ഈ ഹിബിസ്കസ് വെച്ചിട്ടൊരു ക്രീം മേക്ക് ചെയ്ത സമയത്ത് നമ്മുടെ കമൻറ്റ് ബോക്സിൽ ആരോ വന്നിട്ട്, എനിക്ക് തോന്നുന്നു ഇൻസ്റ്റഗ്രാമിലാണെന്ന്, ഒരിക്കലും ഇങ്ങനെ ഈ ഒരു കളർ കിട്ടില്ല എന്ന് പറഞ്ഞ്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. 5 ഇതിലുള്ള ചുവന്ന ചെമ്പരത്തി വെച്ച് ട്രൈ ചെയ്താൽ നിങ്ങൾക്ക് ഉറപ്പായിട്ട് ഈ ഒരു കളറിൽ കിട്ടും. ഇനി ഇതൊരു ഇപ്പം നിങ്ങൾക്കിതൊരു എന്താ പറയുക, ഒരു പിങ്കിഷ് അല്ലെങ്കിൽ ഒരു മെറൂണിഷ് ഒരു കൈൻഡ് ഓഫ്, അല്ലെ എന്താ പറയുക, ഒരു റാണി പിങ്ക് പോലത്തെ ഒരു ഷെയ്ഡാണ്. കറക്റ്റ് റെഡ് അല്ല, ചെമ്പരത്തിയുടെ കളറല്ല. ഇനി ആ ഒരു റെഡ് കളറിലേക്ക് നമുക്കിതിനെ മാറ്റാനായിട്ട് പറ്റും. അതിനായിട്ട് നമ്മൾ ഇതിനകത്തേക്ക് ആഡ് ചെയ്യേണ്ടത് ലെമൺ ജ്യൂസാണ്. അപ്പം നിങ്ങൾക്ക് ഞാൻ പറയാതെ തന്നെ അറിയാം, ലെമൺ ജ്യൂസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സിട്രിക് ആസിഡ് അല്ലെങ്കിൽ സിട്രിക് കണ്ടന്റ് ഉള്ളതാണ്. അപ്പോൾ ഇതിനകത്തേക്ക് അത് ആഡ് ചെയ്യുമ്പോൾ കളർ ഡിഫറൻസ് വരും. പിന്നെ ഞാനൊരു കെമിസ്ട്രി അധ്യാപകനൊന്നുമല്ല അത് വിശദീകരിച്ച് തരാം. അപ്പോൾ നിങ്ങൾക്ക് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കിയാൽ മനസ്സിലാവും കേട്ടോ. അപ്പോൾ നമുക്കിത് കുടിക്കുമ്പോൾ ഇതുപോലെ ലെമൺ ജ്യൂസ് ആഡ് ചെയ്ത് കുടിക്കാം, അല്ലാതെ ഇതേപോലെ പ്ലെയിൻ ആയിട്ടും ഡ്രിങ്ക് ചെയ്യാം. ഒരുപാട് കൊളാജൻ ഉണ്ട്, അതുപോലെ തന്നെ ആൻറ്റി ഓക്സിഡൻസിൻ്റെ കണ്ടന്റ് ഉണ്ട്. ആൻറ്റി ഏജിങ് ആയിട്ടിരിക്കാനും സ്കിൻ ബാരിയർ റിപ്പയർ ചെയ്യാനും സ്കിൻ ഹെൽത്തി ആക്കി വെക്കാനും ഒത്തിരി ബെനിഫിറ്റ്. അതുപോലെ നമുക്ക് PCOD ഉള്ളവർക്ക് ഇത് കുടിക്കുമ്പം നമ്മുടെ ആ ഒരു ഗ്ലൈസമിക്കിൻ്റെ അളവ് കുറയുമ്പോൾ നമുക്ക് ആ ഒരു PCOD മാറാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ നമ്മൾ ഈ ഡയറ്റ് എടുക്കുന്നവർക്കൊക്കെ പറ്റിയിട്ടുള്ള നല്ല അടിപൊളി ഡ്രിങ്കാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് ജസ്റ്റ് ഞാൻ ലെമൺ ജ്യൂസ് ഒഴിച്ച് കാണിച്ചു തരാം. അപ്പോൾ അത് അങ്ങനെ തന്നെ വെച്ചേക്കാം. അപ്പോൾ ആ കളർ ചേഞ്ച് വരുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും കേട്ടോ. കണ്ടോ, നമ്മുടെ ആ ഒരു ലെമൺ ജ്യൂസ് ഒഴിച്ചപ്പോൾ കറക്റ്റ് റെഡ് കളറിലോട്ട് ഇതിങ്ങനെ മാറും കണ്ടോ. ഇതിപ്പോൾ കറക്റ്റ് ഒരു റെഡ് കളറിലോട്ടായിട്ടുണ്ട്. ഇനി നമുക്കിത് ശംഖുപുഷ്പത്തിൻ്റെ ഇതിനകത്തോട്ട് ഒഴിക്കാം. ഇത് കുറേ കൂടി ഡാർക്കായിട്ടുള്ളൊരു വയലറ്റ് ഷെയ്ഡിലോട്ട് പോകും കേട്ടോ. കണ്ടോ, ജസ്റ്റ് നമ്മൾ ഇതുപോലെ ഒന്ന് സ്പൂൺ വെച്ച് മിക്സ് ചെയ്ത് കൊടുക്കുക. ഞാൻ സ്പൂൺ എടുക്കാൻ വിട്ടുപോയേ. അപ്പോൾ നമ്മൾ ഇതുപോലെ ഒന്ന് കലക്കി കൊടുത്താൽ മതി. കണ്ടോ കണ്ടോ ഷെയ്ഡ് വ്യത്യാസം വന്നത് കണ്ടോ? ഇത് ഫുൾ ഓൺ റെഡ് ആയിട്ടുണ്ട് കണ്ടോ, നല്ല അടിപൊളിയായിട്ട് റെഡ് കളർ ആയിട്ടുണ്ട് കണ്ടോ. ഇതാണ് നമ്മുടെ ഡ്രിങ്ക് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ ലെമൺ ജ്യൂസ് ചേർത്തതിന് രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, നമുക്ക് ലെമൺ ജ്യൂസിൻ്റെ ഒരു ബെനിഫിറ്റ് കിട്ടും. പിന്നെ വന്നിട്ട് നമുക്ക് കുടിക്കാൻ ബുദ്ധിമുട്ടുള്ളവരുണ്ടാവും. ടേസ്റ്റ് വ്യത്യാസമൊന്നുമില്ല, ഈസി ആയിട്ട് കുടിക്കാം കേട്ടോ. ലെമൺ ജ്യൂസ് ആഡ് ചെയ്യുമ്പോൾ അതിൻ്റെ ആ ഒരു ചെറിയൊരു പുളിപ്പ് കണ്ടൻറ്റ് കൂടെ കിട്ടുമ്പോൾ കുടിക്കാൻ കുറച്ചുകൂടി ഈസിയാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. ഇത് നമുക്ക് എംപ്റ്റി സ്റ്റൊമക്കിലല്ല നമ്മൾ കുടിക്കേണ്ടത്, അല്ലാത്തപ്പോൾ എപ്പോഴെങ്കിലും ഫുഡിന് ശേഷം കുടിക്കാം. പിന്നെ എംപ്റ്റി സ്റ്റൊമക്കിൽ കുടിക്കുന്നതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല. എന്നാലും എപ്പോഴും നമ്മൾ എന്തെങ്കിലും ഡ്രിങ്കുകൾ കഴിക്കുമ്പോൾ എപ്പോഴും ഇതുപോലുള്ളത് ആഫ്റ്റർ ഫുഡിന് ശേഷം കഴിക്കുന്നതാണ് നല്ലത്. നമുക്ക് കുടിക്കാം. മധുരമിടാത്ത കട്ടൻ ചായ കുടിക്കുമ്പോൾ നമുക്ക് എന്ത് ഫീലാണ് തോന്നുക? അങ്ങനെ ഭയങ്കര വലിയ ടേസ്റ്റ് വ്യത്യാസമോ കയ്പോ പുളിപ്പോ മധുരമോ ഒന്നും ഉണ്ടാവില്ലല്ലോ. ഇത് പ്ലെയിനായിട്ട് കുടിച്ചാൽ അങ്ങനെ ഒരു ടേസ്റ്റ് ആയിരിക്കും തോന്നുക. പിന്നെ ലെമൺ ജ്യൂസും കൂടെ ആഡ് ചെയ്യുമ്പോൾ ആ ഒരു ചെറിയൊരു പുളിപ്പുള്ളതുകൊണ്ട് നമുക്ക് കുടിക്കാനൊരു ബുദ്ധിമുട്ടുണ്ടാവില്ല. അപ്പോൾ ഈസി ആയിട്ട് നമുക്ക് ഡ്രിങ്കിങ് ചെയ്യാൻ പറ്റും. ഇനി നമുക്ക് ഞാൻ ഇതുകൂടെ കുടിച്ച് കാണിച്ചു തരാം. ഇത് നമ്മുടെ ആ ഒരു ശംഖുപുഷ്പത്തിൻ്റെയാണ് കേട്ടോ. ഇതിനകത്ത് നമ്മൾ ലെമൺ ജ്യൂസ് ആഡ് ചെയ്യുമ്പം ഞാൻ അത്യാവശ്യം വലിയൊരു നാരങ്ങയുടെ പകുതിയാണ് എടുത്തേക്കുന്നത് കേട്ടോ. ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഒത്തിരി ലെമൺ ജ്യൂസ് ഞാൻ ഇതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇത്രയും വേണ്ടോ, കുറച്ച് ലെമൺ ജ്യൂസ് മാത്രം മതി. കാരണം നല്ല പുളിയാണ്. ഞാൻ ആഡ് ചെയ്തപ്പോൾ പുളി കൂടിപ്പോയി. അപ്പോൾ നിങ്ങൾ ആഡ് ചെയ്യുമ്പോൾ കുറച്ച് ആഡ് ചെയ്താൽ മതി. നല്ല പുളി വരുന്നുണ്ട് കേട്ടോ. നിങ്ങൾ ആഡ് ചെയ്യുമ്പോൾ കുറച്ച് ലെമൺ ജ്യൂസ് മാത്രം ആഡ് ചെയ്താൽ മതിയാവും. ലെമൺ ജ്യൂസ് ആഡ് ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ല. പ്ലെയിൻ ആയിട്ട് തന്നെ നിങ്ങൾക്കിത് കുടിക്കാം. കാരണം ഒരു ടേസ്റ്റ് വ്യത്യാസം അല്ലെങ്കിൽ അരുചിയോ അങ്ങനെ ഒന്നുമില്ല. അതായത് ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ കട്ടൻ ചായ കുടിക്കുമ്പം മധുരം ഇടാതെ കുടിച്ചാൽ നമുക്ക് എന്ത് ടേസ്റ്റ് ആയിരിക്കും കിട്ടുക? അങ്ങനെ നമുക്ക് കുടിക്കാൻ പറ്റാത്തത്ര ടേസ്റ്റ് ഒന്നുമില്ലല്ലോ. അപ്പോൾ ആ ഒരു ടേസ്റ്റ് പോലെ അല്ലേറെ ബുദ്ധിമുട്ടൊന്നുമില്ല, ഈസി ആയിട്ട് കുടിക്കാം. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയുക. അപ്പോൾ നമുക്കിനി ഒരു പുതിയ വീഡിയോയിൽ കാണാതെ വരേക്കും. ബൈ.